ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ Alka Elsy George, Ernakulam CSI Emmanuel Cathedral സഭാംഗമാണ്. Journey through the സാമിൻ്റെ 262-ാം ദിവസത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് സങ്കീർത്തനം 139-ന്റെ 11 മുതൽ 24 വരെയുള്ള വേദഭാഗങ്ങളാണ്. സങ്കീർത്തനങ്ങൾ ആരംഭിക്കുന്നത് കർത്താവിനെ നമ്മെക്കുറിച്ചുള്ള തികഞ്ഞ അറിവിൻ്റെ വിവരണത്തോടെയാണ്. സങ്കീർത്തനങ്ങൾ 139-ന്റെ 11ഉം 12ഉം വാക്യങ്ങൾ വിവരിക്കുന്നത് ദൈവത്തിൽ നിന്ന് ഇരുട്ട് അവനെ മറയ്ക്കാൻ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുവെങ്കിൽ അവനൊരു തെറ്റായ സങ്കേതത്തെ വിശ്വസിക്കുകയായിരിക്കും. രാത്രിക്ക് ദൈവത്തിന്റെ സാന്നിധ്യത്തെ ഇല്ലാതാക്കാനാവില്ല. ഇരുട്ട് അവനെ ഇരുട്ടല്ല, രാത്രി പകലിനെ പോലെ പ്രകാശിക്കുന്നു. ഇരുട്ടും വെളിച്ചവും അവനെ ഒരുപോലെയാണ്. ദൈവത്താൽ അറിയപ്പെട്ടാൽ നമുക്ക് അവന്റെ സാന്നിധ്യത്തിൽ നിന്ന് ഓടിപ്പോകാൻ കഴിയില്ല. അവൻ എല്ലായിടത്തുമുണ്ട്. നാം എവിടെ പോയാലും അവൻ വ്യക്തിപരമായി നമ്മെ പിന്തുടരും. നമ്മുടെ ആത്മാവിന്റെ അന്ധകാരത്തിൽ പോലും നമുക്കവനെ രക്ഷപ്പെടാൻ കഴിയില്ല. ഇതാണ് ദൈവം നമ്മോട് ആഗ്രഹിക്കുന്ന അടുപ്പം. അവൻ നമ്മെ ഗർഭപാത്രത്തിൽ രൂപപ്പെടുത്തി. അവൻ നമ്മുടെ ചിന്തകളും വാക്കുകളും കേൾക്കുന്നു. നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവൻ അറിയുന്നു. അവൻ നമ്മെ സംരക്ഷിക്കുന്നു. അവൻ്റെ കൈ നമ്മുടെ മേലുണ്ട്. അവിടുത്തെ സന്നിധിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനാവില്ല. വെളിച്ചത്തിൽ ഇരുട്ടിൽ അവൻ നമ്മെ കാണുന്നു. ദൈവത്തെ നമ്മോട് അടുത്തിടപഴകാൻ അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് പരസ്പരം വളർന്നു വരുന്ന അടുപ്പം സ്ഥാപിക്കാൻ കഴിയും. ദൈവത്തിന്റെ സാന്നിധ്യത്തിലും അവന്റെ സ്നേഹത്തിലും നാം സുരക്ഷിതരാണ്. കാരണം നമ്മുടെ ദൈവം വളരെ വലിയവനാണ്. എബ്രായർ 4:13 ഇപ്രകാരം പറയുന്നു: അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും അവന്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ട് ആകുന്നു നമുക്ക് കാര്യമുള്ളത്. നമ്മെക്കുറിച്ചുള്ള അവന്റെ അറിവ് സമ്പൂർണമായതിനാൽ അവന് നമ്മെ പിന്നിലും മുൻപിലും സംരക്ഷിക്കാൻ കഴിയും. എന്നും എപ്പോഴും അവന്റെ സംരക്ഷണകരം നമ്മുടെ മേൽ വെച്ചിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങ് ഞങ്ങളെ പരിശോധിച്ചു, അങ്ങ് ഞങ്ങളെ അറിയുന്നു. ഞങ്ങൾ ചെയ്യുന്നതെല്ലാം നിനക്കറിയാം. ദൂരെ നിന്ന് ഞങ്ങളുടെ എല്ലാ ചിന്തകളും മനസ്സിലാക്കുന്നു. ഞങ്ങൾ ജോലി ചെയ്താലും വിശ്രമിച്ചാലും അങ്ങ് ഞങ്ങൾ കാണുന്നു. ഞങ്ങളുടെ എല്ലാ പ്രവർത്തികളും നീ അറിയുന്നു. ഞങ്ങൾ സംസാരിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് അങ്ങേക്കറിയാം. കർത്താവിനെ സ്തുതിക്കുക. ആമേൻ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.